രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. വൃന്ദാവനം നീ മറന്നു, മധുരയെ നീ മറന്നു. വൃന്ദാവനം നീ മറന്നു, മധുരയെ നീ മറന്നു. രാധയെ നീ മറന്നു, കണ്ണാ പൈക്കളെ നീ മറന്നു. രാധയെ നീ മറന്നു, കണ്ണാ പൈക്കളെ നീ മറന്നു. രാധാ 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 രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ. രാധേ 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 രാധേ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ.
രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ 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 ഓ രാധേ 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 ഓ രാധേ രാധേ. രാധേ രാധേ എന്ന ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു ദിവ്യമായ മന്ത്രത്തെക്കുറിച്ച്, ശബ്ദത്തെക്കുറിച്ച് നമ്മൾ സംസാരിക്കാൻ പോവുകയാണ്. ഹരി ഓം തത് സത് എന്നതാണ് ആ മന്ത്രം എന്ന് പറയുന്നത്. ഹരി ഓം തത് സത് എന്ന മന്ത്രം കേട്ടുകൊള്ളുക. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എല്ലാ തിങ്കളാഴ്ചയും 12 മണിക്ക് നാരായണീയത്തിന്റെ ക്ലാസ്സുണ്ട്. ചൊവ്വാഴ്ച കൃഷ്ണന്റെ കാമുകിയായ രാധയുടെ കഥ, രാധയുടെ ജനനം മുതൽ മരണം വരെയുള്ള ജീവിത കഥ നിരവധി റിസർച്ചുകൾ നടത്തിയാണ് നമ്മൾ ആ കിട്ടിയ വിവരങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ ആ കഥകൾ പറയുന്നത്.
107 എപ്പിസോഡുകൾ പിന്നിട്ടിരിക്കുകയാണ്. അതേ കണക്ക് തന്നെയാണ് പിന്നെ നമുക്ക് എല്ലാ വ്യാഴാഴ്ചയും അഷ്ടപതിയുടെ ക്ലാസ്, മോക്ഷം വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്കായിട്ട് എല്ലാ വെള്ളിയാഴ്ച ദിവസവും ധർമ്മപദത്തിൻ്റെ ക്ലാസ് ഉണ്ടായിരിക്കും. ഇംഗ്ലീഷ് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. എൻ്റെ അടുത്ത് പഠിക്കണമെന്നുള്ളവർക്ക് നേരിട്ട് വരാം, ഞാൻ കൊല്ലത്താണ്. അതേ കണക്ക് ജ്യോതിഷത്തെക്കുറിച്ചുണ്ട്. ഓരോ മാസത്തിൽ ജനിച്ചവരുടെ ഫലം, ഓരോ നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഫലം കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എൻ്റെ ഫോൺ നമ്പർ 9645333999, നിങ്ങൾ അതിലേക്ക് വിളിച്ചാൽ മതി. അതേ കണക്ക് തന്നെ അഷ്ടാവക്രഗീത കേൾക്കണം, ഹിന്ദുക്കൾ അറിയേണ്ടവയുണ്ട്, നിശ്ചയമായും കേൾക്കണം. ഒരിടത്തൊരിടത്തൊരു അച്ഛനുണ്ടായിരുന്നു എന്നത് കേൾക്കണം. ഏയ് അച്ഛാ പ്ലീസ് മകളെ ഒന്ന് കെട്ടിപ്പിടിക്കൂ, കുടുംബജീവിതം നയിക്കുന്ന എല്ലാവരും അത് കേട്ടിരിക്കണം. അപ്പോൾ നമുക്ക് പ്രാർത്ഥിച്ചിട്ട് തുടങ്ങാം. ഓം രാധായൈ സ്വാഹ. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ബർസാനെ വാലി രാധാറാണി കി ജയ്. എൻ്റെ മാതാവ് രാധാറാണി കി ജയ്. എനിക്ക് സർവൈശ്വര്യങ്ങളും വാരിക്കോരി തരുന്ന എൻ്റെ പൊന്ന് രാധാറാണി അമ്മ കി ജയ്. എനിക്ക് രോഗങ്ങൾ വരാതെ കാത്തുരക്ഷിക്കുന്ന രാധാറാണി അമ്മ കി ജയ്. എന്നെ സർവ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്ന രാധാറാണി അമ്മ കി ജയ്. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ശ്രദ്ധിച്ചു കേൾക്കുക. അതിനു മുമ്പ് കഠിന കൃഷ്ണഭക്തനായിരുന്ന ഞാൻ എങ്ങനെ രാധാഭക്തനായെന്നൊരു വീഡിയോ ഉണ്ട്, അത് കേൾക്കണം. ഇന്ന് ഏറ്റവും അപകടം പിടിച്ച വാക്കേതെന്ന് ചോദിച്ചാൽ നമുക്കുടനെ ഉത്തരം പറയാൻ കഴിയും, ദൈവം. ദൈവത്തെ പോലെ അപകടം പിടിച്ച ഒരു വാക്ക് ഇന്ന് വേറെ ഇല്ല. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ ഇന്ന് തമ്മിത്താൻ തല്ലുകയും രക്തച്ചൊരിച്ചിലുകൾ നടത്തുകയും ഭീകരവാദത്തിലേക്ക് പോവുകയും എല്ലാം ചെയ്യുന്നത് ദൈവത്തിൻ്റെ പേരിലാണ്. അപ്പൊ സത്യം പറഞ്ഞാൽ ഇന്നത്തെ ലോകത്ത് മനുഷ്യന്റെ മനസമാധാനം കെടുത്തുന്ന ഒരു വാക്കായി ദൈവം മാറിയിരിക്കുന്നു. ആ ദൈവത്തിൻ്റെ പേര് വെച്ച് മതങ്ങളുണ്ടാക്കി മതവും മാറിയിരിക്കുന്നു. സത്യത്തിൽ ഇന്നത്തെ കാലത്ത് മനുഷ്യന്റെ സ്വൈര ജീവിതത്തിന് വലിയ തടസ്സമായ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് ദൈവം, മറ്റൊന്ന് ആരാകുന്നു? മതം. ഇവിടെയാണ് ഒരു ദിവ്യമായ മന്ത്രത്തിന്റെ പ്രസക്തി വരുന്നത്.
നമ്മൾ ആരാണ്? നമ്മൾ എന്തുകൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്? നമ്മൾ നിർമ്മിച്ചിരിക്കുന്നത് ഹൃദയം, കൊടല്, ബ്ലഡ്, വെയിന് ഇതൊക്കെ കൊണ്ടാണോ? അല്ല, ഇതിനും അപ്പുറത്തുള്ള എന്തോ ഒന്നുകൊണ്ടാണ്. ഡോക്ടർമാർ മരിച്ചു എന്ന് വിധി എഴുതിയിട്ടും കുറച്ചു കഴിയുമ്പോൾ ജീവിതത്തിലേക്ക് വരുന്ന സംഭവങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. ഞാൻ തന്നെ എൻ്റെ വീഡിയോയിൽ ഒരാളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഡോക്ടറെ കൊണ്ട് ഡെത്ത് സർട്ടിഫിക്കറ്റ് എഴുതി ഇച്ചിരി കഴിഞ്ഞപ്പോൾ അയാൾ തിരിച്ചു വരുന്നു. അപ്പം നമ്മളെ നിർമ്മിച്ചിരിക്കുന്ന ഒന്നുണ്ട്, അത് കണ്ടെത്തുക. അതാണ് ഹരി ഓം തത് സത് എന്ന് പറയുന്നത്. ഇതിനു മുമ്പുണ്ടായിരുന്ന ഋഷീശ്വരന്മാർ ഒരു കാര്യം മനസ്സിലാക്കി, പുറമേ അല്ല കാര്യങ്ങൾ, കാര്യങ്ങൾ നമ്മുടെ ഉള്ളിലാണെന്ന് മനസ്സിലാക്കി. അങ്ങനെ അവരെന്തു ചെയ്തു? പുറമേയുള്ള കാര്യങ്ങൾക്ക് കണ്ണുകളെ കൊടുത്തില്ല, ചെവികളെ കൊടുത്തില്ല, ഒന്നും കൊടുത്തില്ല. കൊടുക്കാതെ അവര് ധ്യാനത്തിലിരുന്നു. ആ ധ്യാനത്തിലിരുന്ന് തങ്ങളുടെ ഉള്ളിലേക്ക് തന്നെ അവര് നോക്കി. അങ്ങനെ നോക്കിയപ്പോൾ കാണാം, അവര് അതീവ സുന്ദരമായ, അതായത് അവരുടെ മനസ്സ് മുഴുവൻ നിശ്ചലമായി. അങ്ങനെ നിശ്ചലമായി കഴിയുമ്പോൾ അവര് കണ്ടെത്തിയ ഒരു ശബ്ദമുണ്ടായിരുന്നു. ആ ശബ്ദം ഒരു ഭാഷയിൽ ഒതുക്കാൻ പറ്റത്തില്ല, ലോകത്തൊരു ഭാഷയിലും ഒതുക്കാൻ പറ്റില്ല. ആ ശബ്ദമാണ് ഓം എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ അത് സംസ്കൃതം പറയുന്നവനും പറയാം, ടിബറ്റുകാരനും പറയാം, ഇംഗ്ലീഷുകാരനും അത് ഓം എന്ന് തന്നെയാണ്, ഹിന്ദുവിനും ഓം പറയാം, ക്രിസ്ത്യാനിക്കും പറയാം, ലോകത്തേത് ഭാഷയിലുള്ളവനും അത് തന്നെയാണ്. അങ്ങനെ ഭാഷയില്ലാത്ത ഒരേ ഒരു പ്രപഞ്ചത്തിലെ ശബ്ദമായിട്ട് ഓം മാറി. ശരിക്കും പറഞ്ഞാൽ ശ്രീബുദ്ധൻ പാലി ഭാഷ സംസാരിക്കുന്ന ഒരാളാണ്. ആ ശ്രീബുദ്ധനും ഓം പറയാം, മലയാളിക്കും ഓം തന്നെയാണ്, സായിപ്പിനും ഓം തന്നെയാണ്, ഗോത്രവർഗക്കാരനും ഓം തന്നെയാണ്. അപ്പൊ ശരിക്കും എന്താണ്? ഒരു ഭാഷയിൽ ഒതുക്കാൻ കഴിയാത്ത ഒന്നാണ് ഓം എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഋഷീശ്വരന്മാര് മനസ്സെന്ന സാധനത്തെ ഇല്ലാതാക്കി. അത് ഞാൻ ധർമ്മപദത്തിൽ പറയുന്നുണ്ട്. ചിന്തകൾ അടങ്ങിക്കഴിയുമ്പോൾ മനസ്സ് തീർന്നു. അപ്പോൾ മനസ്സില്ലാതായി കഴിയുന്നപ്പോൾ അവരവരുടെ ഉള്ളിൽ നിന്നൊരു സംഗീതം കേട്ടു, അതിമനോഹരമായ ഒരു സംഗീതം കേട്ടു. ആ സംഗീതം ശരിക്കും പറഞ്ഞാൽ ആ സംഗീതമാണ് ഓം. ഒന്നും കൂടി കൃത്യമായിട്ട് പറഞ്ഞാൽ ആ സംഗീതം ഓം എന്ന് പൂർണ്ണമായും പറയുന്നതും ശരിയല്ല. അതിൻ്റെ പൂർണ്ണമായ രൂപം ഓമല്ല.
ആ ഒരു ശബ്ദം ഏറ്റവും കൂടുതൽ അടുത്ത് നിൽക്കുന്നത് ഓമിനോടാണ്. സത്യം പറഞ്ഞാൽ ഓമിനും അപ്പുറത്തേക്കാണ്. ഒരു ശബ്ദം ഇങ്ങനെ കേൾക്കുകയാണ്. ആ ശബ്ദം നമ്മൾ ചെവി വട്ടം പിടിച്ചു കഴിഞ്ഞാൽ അതിന് ഏകദേശം സാദൃശ്യം വരുന്നത് ഓമിനോടാണ്. പൂർണ്ണമായും പോലും അത് ഓമല്ലെന്നാണ് പറയുന്നത്. ഓമിനോടാണ് നമുക്കൊരു പ്രതീകം നിശ്ചയിക്കാൻ ഏറ്റവും കൂടുതൽ 99% വരെ അത് സാദൃശ്യം നിൽക്കുന്നത് ഓം എന്ന ശബ്ദത്തോടാണ്. അത് പരമ പവിത്രമാണ് ഈ ഓം എന്ന് പറയുന്നത്. ഇനി അതിനെക്കുറിച്ച് ഞാൻ വീണ്ടും പറഞ്ഞു തരാം നിങ്ങളടുത്ത്. അതിനു മുമ്പ് ഹരി, ഹരി എന്ന വാക്കിന് ദൈവം, കൃഷ്ണൻ അങ്ങനെയൊക്കെ അർത്ഥം പറയുന്നുണ്ട്. ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, ദൈവം ഇന്ന് അപകടകരമായ ഒരു വാക്കാണ്. ഹരി എന്ന വാക്കിന്റെ യഥാർത്ഥ അർത്ഥം സംസ്കൃതത്തിൽ കൊടുത്തിരിക്കുന്ന അർത്ഥം മോഷ്ടിക്കുക എന്നാണ്. ഹരി എന്ന് പറഞ്ഞാൽ മോഷ്ടാവെന്നാണ്. ശരിക്കും ആ മോഷ്ടാവെന്ന അർത്ഥം ഏറ്റവും കൂടുതൽ ചേരുന്നത് ആരിലാണ്? ഓം എന്ന ശബ്ദത്തിലാണ്. നിങ്ങൾ നിങ്ങളുടെ ചിന്തകളെ അടക്കി കണ്ണുകളടച്ച് ധ്യാനത്തിലിരിക്കുമ്പോൾ ഒരു ഘട്ടത്തിൽ ആ മനോഹര സംഗീതം കേൾക്കും. ആ മനോഹര സംഗീതം നിങ്ങളുടെ ഹൃദയത്തെ മോഷ്ടിച്ചു കളയും, നിങ്ങളെ തന്നെ മോഷ്ടിച്ചു കളയും. ആ ശബ്ദം കേൾക്കുന്നതോടുകൂടി നിങ്ങൾ പിന്നെ വേറൊരു വ്യക്തിയായി മാറും. നിങ്ങളെ പൂർണ്ണമായും അത് മോഷ്ടിക്കും. അതുകൊണ്ട് ഹരി എന്ന് പറയുന്ന ശബ്ദം, ആ ശബ്ദത്തിന്റെ അർത്ഥം മോഷ്ടാവെന്നാണ്. അപ്പം നിങ്ങളെ മോഷ്ടിക്കുന്നവനാരോ, നിങ്ങളെ പൂർണ്ണമായും മോഷ്ടിക്കുന്നവനാരോ? നിങ്ങൾ എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് ബാഹ്യലോകത്തിൽ അവിടുത്തെ ലൗകിക സുഖങ്ങളിൽ മുഴുകിക്കഴിയുന്നവനെ പൂർണ്ണമായും മോഷ്ടിച്ചെടുക്കുന്നവനാരോ അവനാണ് ഹരി. ആ മോഷ്ടിച്ചെടുക്കുന്നവനാണ് ഹരി. അങ്ങനെ മോഷ്ടിച്ചെടുക്കുന്നത് ഓം എന്ന ശബ്ദമാണ്. അപ്പൊ സത്യത്തിൽ ഹരി എന്ന് പറഞ്ഞാൽ ഓമാണ്. ഹിന്ദുക്കള് ആ ഓം എന്നത് കൃഷ്ണനാണെന്ന് വിശ്വസിക്കുന്നു, ക്രിസ്ത്യൻസിന് അത് ക്രിസ്തുവാണെന്ന് വിശ്വസിക്കാം, ഒരു പേര് കൊടുക്കാം. ഹിന്ദുക്കൾ ആ ഓമിന് കൊടുത്ത പേരാണ് ഏതെന്ന് പറയുന്നത്? ശ്രീകൃഷ്ണൻ എന്ന് പറയുന്നത്. മറ്റുള്ള മതക്കാർക്ക് അവരുടെ പേര് കൊടുക്കാം. അപ്പൊ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ഹരി എന്നാൽ മോഷ്ടിക്കുന്നവൻ, നിങ്ങളെ മോഷ്ടിക്കുന്നവൻ, ലൗകികതയിൽ മുഴുകി നിൽക്കുന്ന നിങ്ങളെ മോഷ്ടിക്കുന്നവൻ. അതാരാണ്? ഓം. ഒരിക്കൽ ഓം എന്ന ശബ്ദം കേട്ടാൽ പിന്നെ ഒരിക്കലും നിങ്ങൾ ലൗകിക സുഖങ്ങളിലേക്ക് പോകത്തില്ല. അത് വെറും ഡേർട്ടി ആയിട്ടുള്ള മോശപ്പെട്ടൊരു കാര്യമാണെന്ന് മനസ്സിലാകും. അങ്ങനെ നിങ്ങളെ മോഷ്ടിക്കുന്നവനാണ് ഹരി. ആ മോഷ്ടിക്കുന്നവൻ യഥാർത്ഥത്തിൽ ഓമാണ്. അപ്പൊ സത്യത്തിൽ ഹരി എന്ന് പറയുന്നത് ആരാകുന്നു? ഓമാകുന്നു. ഇനി തത്, ത ദോശയുടേതായിട്ട് ചന്ദ്രകല, തത് എന്ന് പറഞ്ഞാൽ അത്.
സത് എന്ന് പറഞ്ഞാൽ സത്യം. അതായത് ഇവിടെ പറയുന്നത് ഇത്ര മാത്രമേ ഉള്ളൂ. ഓം എന്ന് പറയുന്ന വാക്കാണ് ആരെന്ന് പറയുന്നത്? സത്യം. അപ്പൊ ഈ പ്രപഞ്ചത്തിൽ ഒരേ ഒരു കാര്യം മാത്രമാണ് ഏതെന്ന് പറയുന്നത്? സത്യം. അതാരാണ്? ഓം എന്നതാണ് സത്യം. അപ്പൊ നിങ്ങൾ വളരെ ശ്രദ്ധിച്ച് നിങ്ങൾ കേട്ടോളണം. അതായത് നമ്മൾ പറയുകയാണ്, ഈ രാജ്യത്ത് ശ്രദ്ധിച്ചു കേട്ടോളണം, നമ്മുടെ ശരീരം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് ഏതുകൊണ്ടാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്? ഓം എന്ന ശബ്ദം കൊണ്ടാണ്. നമ്മുടെ ശരീരം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് ഏതുകൊണ്ടാണ്? ഓം എന്ന ശബ്ദം കൊണ്ടാണ്. അതിൻ്റെ വിവിധ സ്പന്ദങ്ങൾ കൊണ്ടാണ് വിവിധ വസ്തുക്കൾ നിർമ്മിച്ചിരിക്കുന്നത്. ഓം എന്ന ശബ്ദത്തിൻ്റെ ഒരു പ്രത്യേക സ്പന്ദനം കൊണ്ട് വൃക്ഷങ്ങളുണ്ടായി. ഓം എന്ന ശബ്ദത്തിൻ്റെ ഒരു പ്രത്യേക സ്പന്ദനം കൊണ്ട് സിംഹങ്ങളുണ്ടായി, മറ്റു മൃഗങ്ങളുണ്ടായി. ഓം എന്ന ശബ്ദത്തിൻ്റെ ഒരു പ്രത്യേക സ്പന്ദനം കൊണ്ട് ഈ പ്രപഞ്ചമുണ്ടായി. ഓം എന്ന ശബ്ദത്തിൻ്റെ ഒരു പ്രത്യേക സ്പന്ദനം കൊണ്ട് ആരുണ്ടാകുന്നു? മനുഷ്യനുണ്ടാകുന്നു. അങ്ങനെ നമ്മളെ നിർമ്മിച്ചിരിക്കുന്നത്, അതായത് അത് നമുക്ക് സയൻസ് നമുക്കറിയാമല്ലോ, ഒരു വൈബ്രേഷൻ, ഒരു ശബ്ദം കൊണ്ടാണ് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. ഈ ലോകത്തുള്ളതെല്ലാം സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത് ഒരു ശബ്ദം കൊണ്ടാണ്. ആ ശബ്ദമാണ് ആരെന്ന് പറയുന്നത്? ഓം എന്ന് പറയുന്നത്. ഓമിനപ്പുറം വേറൊന്നുമില്ല. മനസ്സിലായ? കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ശരീരത്തിലെ ഞരമ്പുകളിലും നമ്മുടെ ഹൃദയത്തുടുപ്പുകളിലും എല്ലാം പറ്റിയിരിക്കുന്ന ഒരേ ഒരു ശബ്ദം ഏതാണ്? ഓമാണ്. അതുകൊണ്ട് അത്രയും സുന്ദരമായ ഒരു ശബ്ദം, അത്രയും മനോഹരമായ ഒരു ശബ്ദം വേറെ ഇല്ല. ഇനി ഒന്നും കൂടെ നിങ്ങൾ മനസ്സിലാക്കുക, മെഡിറ്റേഷനിലൂടെ ധ്യാനത്തിലൂടെ ആരാണോ തൻ്റെ ഉള്ളിലേക്ക് നോക്കിയിട്ടുള്ളത്, അവരേത് മതസ്ഥരോ ആയിക്കൊള്ളട്ടെ, ആരോ ആയിക്കൊള്ളട്ടെ, അവരെല്ലാവരും, അതായത് ആരാണോ തൻ്റെ ഉള്ളിലെ ശബ്ദം കേട്ടിട്ടുള്ളവര് അവരെല്ലാം ഒരേ സ്വരത്തിൽ പറഞ്ഞിട്ടുള്ള, യാതൊരു തർക്കവുമില്ലാതെ പറഞ്ഞിട്ടുണ്ട്, ആ ശബ്ദം ഇതാണ്, ആ ശബ്ദം ഇതാണ്, ഹരി ഓം തത് സത്. അതാണ് ആ ശബ്ദം, ഹരി ഓം തത് സത്. ആ ഹരിയുടെ സ്ഥാനത്ത്, അതായത് ഹരി എന്ന് പറഞ്ഞാൽ മോഷ്ടിച്ചവൻ, നമ്മളെ മോഷ്ടിച്ചവൻ ഓം. യഥാർത്ഥത്തിൽ ഹരി എന്ന് പറഞ്ഞാൽ ഓമാണ്. ആ ഓമിന് നിങ്ങൾ കൃഷ്ണൻ എന്ന പേര് കൊടുത്താൽ ആയിക്കൊള്ളട്ടെ, ക്രിസ്തു എന്ന പേര് കൊടുത്താൽ ആയിക്കൊള്ളട്ടെ, പേരിനകത്ത് യാതൊരർത്ഥവും ഇല്ല.
പക്ഷെ ഇന്നുവരെ തൻ്റെ ഉള്ളിലെ ശബ്ദം കേട്ടിട്ടുള്ളവരെല്ലാം പറയുന്നു, ആ ശബ്ദം വെറും ഓം മാത്രമല്ല, ഹരി ഓം തത് സത് എന്നതാണ്. ഓർമ്മിക്കുക, ഈ ശരീരം നിർമ്മിച്ചിരിക്കുന്നത് ഓം എന്ന ശബ്ദം കൊണ്ട്. പ്രപഞ്ചത്തിലെ സകല വസ്തുക്കളും നിർമ്മിച്ചിരിക്കുന്നത് ഓം എന്ന ശബ്ദം കൊണ്ട്. ഈ പ്രപഞ്ചം തന്നെ നിർമ്മിച്ചിരിക്കുന്നത് ഓം എന്ന ശബ്ദം കൊണ്ട്. നമ്മുടെ ഉള്ളിലേക്ക് ബാഹ്യ ചിന്തകളെയൊക്കെ അടക്കി ഉള്ളിലേക്ക് ആരൊക്കെ നോക്കിയിട്ടുണ്ടോ അവരെല്ലാം കേട്ടിട്ടുള്ള ദിവ്യമായ ശബ്ദം ഹരി ഓം തത് സത്. അതുകൊണ്ട് മെഡിറ്റേഷനിൽ ആ മന്ത്രം നിങ്ങൾ അങ്ങോട്ട് ഉപയോഗം, അതിന് മന്ത്രമെന്ന പേര് പോലും വിളിക്കണ്ട, അതൊരു സത്യമാണ്. തത് സത്, അതാണ് സത്യം. ഹരി ഓം, ഓം എന്ന് പറയുന്നതാണ് സത്യം. അത് നിന്നെ ഹരി, നിന്നെ ലൗകിക ജീവിതത്തിൽപ്പെട്ട നിന്നെ അവൻ മോഷ്ടിച്ചെടുത്തു കളയും. അതുകൊണ്ട് ഇന്നു മുതൽ അതൊരു ശീലമാക്കി മാറ്റുക.
നിങ്ങൾ മനസ്സറിഞ്ഞ് ജപിക്കുക. ദൈവത്തെ എല്ലാം മാറ്റി നിർത്ത്, ആ മന്ത്രത്തിന്റെ പൊരുളറിഞ്ഞ് നിങ്ങൾ ജപിക്കുക. ഹരി ഓം തത് സത്, ഹരി ഓം തത് സത്, ഹരി ഓം തത് സത്. അതിലെ തത് സത്ത് മാറ്റിയിട്ട് ഹിന്ദുക്കൾ പലപ്പോഴും ഹരി ഓം ഹരി ഓം എന്ന് പറയാറുണ്ട്. അങ്ങനെ പറയുന്നവരും ഇന്ന് തൊട്ട് മുഴുവനായി പറയുക, ഹരി ഹരി ഓം തത് സത്. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രാം രാസേശ്വരി രാധികായേ സ്വാഹ.